ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു കിടിലൻ മണി മേക്കിംഗ് ആപ്ലിക്കേഷനുമായിട്ടാണ്. ഈ ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് Paytm cash earn ചെയ്യാവുന്നതാണ്. അതുപയോഗിച്ച് നിങ്ങൾക്ക് ഗെയിമിലേക്ക് കൊളോഷോപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ subscribe ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കിടക്കാം. ആപ്ലിക്കേഷൻ്റെ പേര് CashMantra എന്നാണ്. ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതോടൊപ്പം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുമ്പോൾ എൻ്റെ Refer code അടിച്ച് കയറാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സൈൻ അപ്പ് ബോണസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ എങ്ങനെ ഏൺ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താണ് ഇതിനകത്ത് ഏൺ ചെയ്യുന്നത്. അപ്പോൾ സിമ്പിൾ, ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 50 രൂപയൊക്കെ വെച്ച് കിട്ടും. പിന്നെ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് അത് 7 ദിവസമൊക്കെ വയ്ക്കുമ്പോൾ 100 രൂപ, അങ്ങനെയാണ് ഇതിന്. പിന്നെ പെർ റെഫർ നിങ്ങൾക്ക് 5 രൂപ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അധിക സമയം എടുക്കില്ല, 2-3 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇതിനകത്ത് Paytm cash earn ചെയ്യാവുന്നതാണ്. അപ്പോൾ മിനിമം റെഡീം 50 രൂപയാണ്. അതൊരു ദിവസം കൊണ്ടൊക്കെ നിങ്ങൾക്കുണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ആപ്ലിക്കേഷൻ ട്രൈ ചെയ്ത് നോക്കണം. അതോടൊപ്പം ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. Bye bye guys.